ഗാന്ധിയെ മഹാത്മാവാക്കുന്നത്, മഹാത്മാഗാന്ധിയാക്കുന്നത്, അദ്ദേഹത്തെ ട്രിഗർ ചെയ്യുന്നത്, അദ്ദേഹത്തിനുള്ളിലെ രാഷ്ട്രീയ പ്രവർത്തകനെ, സാമൂഹിക പ്രവർത്തകനെ, മാനവികവാദിയെ ഒക്കെ ഉണർത്തിവിടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആ കസേര നിഷേധിക്കപ്പെട്ട സംഭവമാണ്. ആ കസേരയ്ക്ക് പകരം അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്ത് പോയി ഇരിക്കാൻ വേണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നില്ല. വേണമെങ്കിൽ ഇന്നത്തെ സമയത്ത് എന്നെ എൻ്റെ പഴയകാല പാർട്ടി പ്രവർത്തകർ ഒരു കസേര നിഷേധിക്കപ്പെട്ടതിന് ഇറങ്ങിപ്പോയവൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അല്ലെ ബ്രിട്ടീഷുകാരും അല്ലെങ്കിൽ സാമ്രാജ്യത്വവാദികളും വർണ്ണവെറിയന്മാരും ഗാന്ധിയെയും അങ്ങനെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഒരു കസേര നിസ്സാര കാര്യമല്ലേ കസേര പോയതിന്? കസേര പോയതിന് ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി ഏറ്റുമുട്ടിയ മഹാത്മാഗാന്ധി നിൽക്കുന്നു. അപ്പൊ പിന്നെ ഒരു കസേര പോയ ഈ BJP പോലെ പാർട്ടിക്കെതിരെ എനിക്ക് ഏറ്റുമുട്ടിക്കൂടെ? ഞാൻ കരുതിയത്